ഹലോ, ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ കയ്യിലെ ഈ എല്ലുകളെ പറ്റിയാണ്. വിരലല്ല, വിരലിന് തൊട്ട് താഴെ നമ്മുടെ റിസ്റ്റ് ജോയിന്റും വിരലിന്റെ ഇടയിൽ നമുക്ക് അഞ്ച് എല്ല്. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് ഈ എല്ലിനെ പറ്റി ഉണ്ടാവില്ല, ഇത് സെപ്പറേറ്റ് ആണ്. നമുക്ക് ഈ ബാക്കി നാല് എല്ലുകളെ പറ്റി സംസാരിക്കാം. ഇത് മെറ്റാകാർപ്പൽ എന്ന് പറയും. ഈ റിലേഷൻ കണ്ടോ? ഈ ഹൈറ്റ് കറക്റ്റ് ആയിട്ട് മെയിന്റെയിൻ ആവണം. കാരണം എന്താ? നമ്മുടെ വിരലിന്റെ സെയിം ആംഗുലേഷൻ ആണത്. ഈ എല്ല് പൊട്ടിയാൽ മൂന്ന് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. നീളം ശരിയാവണം, വളയാൻ പാടില്ല, തിരിയാനും പാടില്ല. പിന്നെ ഒരു എല്ല് പൊട്ടിയാൽ നമുക്ക് പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം. കാരണം എന്താ? നമുക്ക് ബാക്കി മൂന്ന് എല്ലുകളുടെ സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷെ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് എല്ലുകൾ പൊട്ടിയാൽ ഇത് കൊളാപ്സ് ആവും. നമുക്ക് ആ മെയിന്റെയിൻ ചെയ്യാൻ പറ്റില്ല. സോ ഇതിന്റെ ലെങ്ത് കുറഞ്ഞാൽ എന്താ പറ്റുക? ഈ വിരലിങ്ങനെ താഴേക്ക് പോകും. താഴേക്ക് പോയാൽ ഗ്രിപ്പ് ഉണ്ടാവില്ല, പിടുത്തുണ്ടാവില്ല. സോ സിംഗിൾ ഫ്രാക്ചേഴ്സ് നമ്മൾ യൂഷ്വലി പ്ലാസ്റ്റർ ഇടും. പക്ഷെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് എല്ല് പൊട്ടിയാൽ കമ്പി വെച്ച് ഉറപ്പിക്കുന്നതാണ് ബെറ്റർ. Thank you.